ജൂലൈ 12 ബിസ്ട്രിക്കയിലെ ദൈവമാതാവ്. 13-ാം നൂറ്റാണ്ടിൽ ക്രൊയേഷ്യയിലെ ബ്രിസ്റ്റിക്കിലുണ്ടായിരുന്ന ദൈവമാതാവിൻ്റെ രൂപം തുർക്കികളിൽ നിന്ന് സംരക്ഷിക്കുവാനായി 1545 മറച്ചുവെക്കപ്പെട്ടു. 1588 ഈ രൂപം കണ്ടെടുത്തു. പിന്നീട് ഒരു തവണ ഈ രൂപം മറച്ചുവെക്കപ്പെട്ടിട്ട് 1684 ജൂലൈ 15-നാണ് കണ്ടെത്തിയത്. സാഗ്രബിലെ മെത്രാൻ വിശുദ്ധ ദൈവമാതാവിനായി 1731 ജൂലൈ 15-ന് ഒരു ദേവാലയം സമർപ്പിക്കുകയും 1935 കിരീടധാരണം നടക്കുകയും ചെയ്തു. ദേവാലയത്തിലേക്ക് തീർത്ഥാടനം തുടങ്ങുന്നത് പെന്തക്കോസ്താ ദിനത്തിലാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.